ഇന്നങ്ങ് ചിരിക്കല്ലേ.
ഹലോ അസ്സലാമു അലൈക്കും. ഹലോ അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നത് അൽഹംദുലില്ലാ. പിന്നെ ഇന്ന് ഞാനൊരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നത്. ഇതിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല, പക്ഷേങ്കിൽ എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ആക്കാനുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. ഇതിപ്പോൾ സമയം ആറേ മുക്കാലാണ്. ഇന്ന് കുറച്ച് നേരത്തെ റെഡിയായതുകൊണ്ട് ഇന്നില്ലേ ആലുവിന് റൈം റെസിറ്റേഷൻ കോമ്പറ്റീഷൻ ഉണ്ടേനെ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ റെഡിയാക്കിയതാ. കാര്യം ഒന്ന് പ്രാക്ടീസെല്ലാം ചെയ്യിപ്പിച്ചിട്ട് അയക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് ഇത്ര നേരത്തെ റെഡിയായിന്. പിന്നെ ഇല്ലേ കുറച്ച് സമയം ബാക്കിയുണ്ടേനു. ഞാനും ഇക്കയും കൂടി ഇന്നലെ ചെയ്തു വെച്ചൊരു പ്രോപ്പർട്ടിയാണ് ഇത്. ആലുവിന് വേണ്ടിയിട്ട് ഇക്ക നല്ലോണം വരക്കുക, പക്ഷേങ്കിൽ ആ കുട്ടി മാത്രം കൊളായി പോയിന്. ഇത് ആലുവിൻ്റെ ഒരു ഗുഡ് ഹാബിറ്റ്സിൻ്റെ ഒരു പോയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇക്ക വരച്ച് ഞാൻ കളർ ചെയ്ത്, ഞാനാണെങ്കിൽ ആ ബാത്ത് ടബിലുള്ള കുട്ടീനെ കളർ ചെയ്ത് കൊളാക്കുകയും ചെയ്ത്, ഇക്ക വരച്ച കിടന്ന കുട്ടിയാണെങ്കിലും കൊളായിപ്പോയി. എന്നാലും മൊത്തത്തിൽ ദൂരത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഞാൻ ആലുവിൻ്റെ പാട്ട് കേൾപ്പിച്ചുതരാട്ടാ. ഓള് നല്ലോണം പഠിച്ച് പ്രാക്ടീസെല്ലാം ചെയ്ത് റെഡിയായി നിന്നതാ.
Okay, start.
Good morning, my dear.
ആയിക്കോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നല്ല ലൗഡിൽ പാടണേ. ഓക്കെ, നല്ല ലൗഡിലും പിന്നെ ആക്ഷൻ മറന്നു പറ. ഓക്കെ,
പോട്ടെ.
സ്റ്റാർട്ട്. ആ,
Good morning, my dear principal, sir, teachers, and all my dear friends. I'm Hala. I'm from K G two. We should follow good habits and be a good child.
അടുക്ക ഒരു മിനിറ്റ്. ഭയങ്കര സ്പീഡാവണ്ടേ. ഓക്കെ ഓക്കെ, ഭയങ്കര സ്പീഡിൽ പറയണ്ട, കാമായിട്ട് ഇങ്ങനെ. I am Hala Ain from K G two.
Okay, okay, okay. First start ചെയ്യട്ടെ.
Okay, ആ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും.
Good morning, my dear principal, sir, teachers, and all my dear friends. I'm Hala. I'm from K G two. We should follow good habits and be a good child. I- I'm going to sing a song about it. Early to bed, early to rise. Wish good morning, wish good night. Follow good habit, be a good child. Follow good, follow good habit, be a good child. Bath every day, brush your teeth, comb your hair, cut your nails. For a good habit, be a good child. For a good habit, be a good child. Wash your hands before and after me. Fight with germs, keep yourself clean. For a good habit, be a good child. For a good habit, be a good child. Hope you like my song. Thank you. Bye bye. <laughs>
ആലു ഇങ്ങനെ തന്നെ സ്കൂളിൽ നിന്നും പാടിയിട്ടുണ്ടേനു. ആലുവിന് തന്നെയായിരുന്നു കേട്ടോ ഫസ്റ്റ് പ്രൈസ്. ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ്. പിന്നെ ഇന്നില്ലേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നേരത്തെ ഇവരെ റെഡിയാക്കിനെ. പിന്നെ ഇന്നൂന് ഒരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടേനെ മലയാളത്തിൽ. ഇന്നൂന് മലയാളം കുഴപ്പമൊന്നുമില്ലേ, നല്ലോണം പഠിക്കലും ചെയ്യും. പക്ഷേങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കട്ടിയുള്ള വേർഡ്സെല്ലാം ഉണ്ടാവില്ലേ ഈ സ്റ്റോറിയിലെല്ലാം വരുന്ന, അതെല്ലാം ബൈ ഹാർട്ടാക്കാൻ കുറച്ച് കുറച്ചില്ല നല്ല പാടാണ്. ഓക്കങ്ങനെ പെട്ടെന്ന് അങ്ങനെ സെറ്റാവില്ല. അതുകൊണ്ട് ഞാൻ കുറേ ദിവസം മുന്നേ സ്റ്റോറിയെല്ലാം എഴുതിയിട്ട് കൊടുത്തിനെങ്കിലും നല്ലോണം കഷ്ടപ്പെട്ടിന് ഓള് പഠിക്കാൻ. അല്ലെങ്കിൽ അങ്ങനെ ബൈ ഹാർട്ടാക്കാൻ എല്ലാം വേഗം ഓള് ബൈ ഹാർട്ടാക്കും. പക്ഷേങ്കിൽ മലയാളം ആയതുകൊണ്ട് കുറച്ച് പാടേനു.
സ്വാർത്ഥരായ മനുഷ്യരല്ല ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തവും എല്ലാവർക്കും പ്രചോദനം നൽകുന്നതുമായ ഒരു കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്ന ഈ ഒരു കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഒരിടത്തൊരിടത്ത് വിജയത്തിനു വേണ്ടി കൊതിക്കുന്ന ഒരു ബാലനുണ്ടായിരുന്നു. അവൻ വിജയം എന്നാൽ മത്സരത്തിൽ ഒന്നാമനാവുക എന്ന് മാത്രമായിരുന്നു. കാത്ത ഈ ആവേശകരമായ മത്സരം കാണാൻ
മനസ്സ്
പോയി.
ഇന്നൂന് ഇന്നല്ല കേട്ടോ, പിറ്റേത്തെ ദിവസേനു ഇന്നൂനും സെക്കൻഡ് പൊസിഷൻ കിട്ടിയിട്ടുണ്ടേനു കേട്ടോ. ഓൾ എങ്ങനെയല്ലോ പഠിച്ച് തീർത്തിട്ടുണ്ടേനു, സ്റ്റക്കാവാണ്ട് പറഞ്ഞിനെന്നെല്ലാം പറഞ്ഞിന്.
ഒരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ട്യൂഷൻ ടീച്ചറില്ലേ, ട്യൂഷൻ ടീച്ചർ എങ്ങനെയാ?
നല്ലതാ,
ട്യൂഷൻ ക്ലാസ് എങ്ങനെയാ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടണേ?
ആ,
എനിക്ക് ആദ്യം എടുത്ത ടീച്ചറെ ഇഷ്ടം, ഇപ്പം എടുത്ത ടീച്ചറെ ഇഷ്ടം?
എല്ലാ ടീച്ചറിനെയും ഇഷ്ടപ്പെട്ടു.
അതെയാ,
ഡാഡ്
എല്ലാ ടീച്ചറിനും ഇഷ്ടാ. പിന്നെ ഇല്ലേ വേറെന്നാ, എനിക്കെല്ലാം മനസ്സിലാവലുണ്ടാ? ഡൗട്ട് ഉണ്ടാവലുണ്ടാ?
പഠിക്കുന്നത് ചില
ചില സമയത്ത് ഡൗട്ട് ഉണ്ടാവുമ്പോ എന്നാ ചെയ്യാ?
ചോദിക്കൂ.
ടീച്ചറെ ക്ലിയർ ചെയ്ത് തരുവാ? അടിപൊളിയാ. നോ. പിന്നെ ഇല്ലേ, എനിക്ക് ആൽബിഡോൻ്റെ ട്യൂഷൻ എടുക്കുമ്പോൾ കുറേ ടൈം പോലെ അല്ലെങ്കിൽ ബോറിങ് പോലെ ക്ലാസ് കഴിയാത്ത പോലെ തോന്നലുണ്ടാ? വൺ അവർ പെട്ടെന്ന് കഴിയലില്ലേ? എനിക്ക് സ്ട്രെസ്സാ?
ഓണമെല്ലാം കഴിഞ്ഞ് എക്സാമെല്ലാം വരാനായി. എക്സാമിൻ്റെ എല്ലാം ടൈമിൽ കുട്ടികൾക്ക് സ്ട്രെസ്സൊന്നും ഇല്ലാണ്ട്, നിങ്ങൾക്കും പാരൻസിനും കുട്ടികൾക്കും സ്ട്രെസ് ഇല്ലാണ്ട് നല്ല രീതിയിൽ അവർക്ക് സക്സസ് ഉണ്ടാവണമെങ്കിൽ Albedo Albedo ട്യൂഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
നിങ്ങളൊരു
കാര്യം ചെയ്യും, ഞാനിപ്പോൾ സ്ക്രീനിലൊരു നമ്പർ കൊടുക്കും. ഒരു കുട്ടികളെ അസസ് ചെയ്യിച്ച് നോക്ക്, അസസ്മെൻറ്റ് ടെസ്റ്റ് ചെയ്യിച്ച് നോക്ക്. അത് കഴിഞ്ഞിട്ട് അവരുടെ സർവീസും എല്ലാം അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ജോയിൻ ജോയിൻ ചെയ്യിപ്പിച്ചാൽ മതി. പക്ഷേങ്കിൽ അവരുടെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഒന്ന് കോള് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെ ക്ലാസ്സിൻ്റെ ടൈമിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം സർവീസാണ് അവർ ചെയ്യാന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് നേരിട്ട് അവരോട് തന്നെ സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്യാം കേട്ടോ.
ശരിക്കും കുട്ടികൾക്ക് നല്ലൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്ത് ഡെയിലി സ്പോട്ട് ടെസ്റ്റ് കൊടുത്ത് അവരുടെ പേഴ്സണൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ളൊരു ലേണിംഗ് അറ്റ്മോസ്ഫിയറിൽ കുട്ടികളെ പഠി പഠിക്കാൻ എന്താ പറയുക പ്രാപ്തരാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൽ C B S E, I C S E, I G C S E, state, Cambridge, I B അങ്ങനെ എല്ലാ സിലബസിലുള്ള കുട്ടികൾക്ക് എല്ലാ ലാംഗ്വേജിലും സബ്ജക്ട്സിലും ഇവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും ലേണിംഗ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഫില്ല് ചെയ്യും, സ്ട്രോങ് foundation ബിൽഡ് ചെയ്ത് കൊടുക്കും, എക്സാമിന് നല്ല കോൺഫിഡൻസ് കൊടുക്കും കേട്ടോ കുട്ടികൾക്ക്. ആ ഒരു പേടിയെല്ലാം മാറ്റി കൊടുക്കും. കുട്ടികൾക്ക് നല്ലോണം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ തന്നെ എക്സാമിൻ്റെ ടെൻഷൻ കുറഞ്ഞു കിട്ടൂലേ. പിന്നെ പേഴ്സണൽ ടീച്ചർ സപ്പോർട്ട് ഉണ്ടാവും, പ്ലസ് ഒരു മെൻറ്ററിൻ്റെയും സപ്പോർട്ട് ഉണ്ടാവും. വീക്കിലി നോൺ അക്കാദമിക് ആയിട്ടുള്ള ക്ലാസ്സസും കൊടുക്കുന്നുണ്ട്. അവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടുന്ന സെഷൻസ് കൊടുക്കുന്നുണ്ട്. അതുവഴിയിൽ കുട്ടികളെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ, പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യാൻ, അവരുടെ ഹിഡൻ സ്കില്ല് തിരിച്ചറിയാൻ എല്ലാം സഹായിക്കും കേട്ടോ. സ്ട്രെസ്സൊന്നും ഇല്ലാണ്ട് കോൺഫിഡൻസ് അവർക്ക് ബൂസ്റ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുക. ഞാൻ ഇന്നൂന് ഇന്നുവിൻ്റെ ഫീഡ്ബാക്ക് ഞാൻ ആദ്യം തന്നെ കൊടുത്ത് നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ സ്കൂളിലേക്ക് പോയി. ഇന്ന് അവർക്ക് നഗറ്റ്സാണ് കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ടിഫിൻ ബോക്സിൻ്റെ റെസിപ്പിയൊന്നും കാണിക്കാഞ്ഞത്. പിന്നെ ഇതിപ്പോൾ അങ്കു ഇക്കാക്കും വേണ്ടിയിട്ടാണ്. ഞാൻ മൈക്രോ ഗ്രീൻസ് ഇന്നലെയോ മിഞ്ഞാന്നോ എല്ലാം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചേനു. അത് കുറച്ച് വലുതായി പോയിട്ടാണ്, രണ്ട് മൂന്ന് ദിവസം മുന്നേ കട്ട് ചെയ്യണ്ടേനു. പിന്നെ പക്ഷെ വലുതായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ മൊത്തത്തിലെടുത്തിന് കുറച്ച് ഓംലേറ്റിലും പിന്നെ കുറച്ച് ഉപ്പുമാവിലും എല്ലാം ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഉച്ചക്കെല്ലാണെങ്കിൽ ചോറിൻ്റെ ഒക്കെയെല്ലാം ഞാനിതാക്കലുണ്ട്. എനിക്കില്ലേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ലേ, അങ്ങനെ എനിക്ക് ഫീൽ ആവലുണ്ട്. ഇവിടെ നമ്മളെന്തായാലും കൃഷിയൊന്നും ചെയ്യാൻ പോകുന്നില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആക്കലുണ്ട് കേട്ടോ. പിന്നെ ഹെൽത്തി ആണല്ലോ. ഇതിപ്പോൾ സാധാരണ ഓംലേറ്റിലിട്ടാൽ തന്നെ മതി, സ്പെഷ്യലായിട്ട് വേറെ വാട്ടൊന്നും വേണ്ട ഓംലേറ്റിലിടുമ്പോൾ. ഇങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. പക്ഷേങ്കിൽ ഓംലേറ്റ് കുറച്ച് സമയമൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കണം. വേഗം ഒന്ന് എന്താ പറയുക തിരിച്ചും മറിച്ചും ഇടാണ്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താൽ മതി. പക്ഷേങ്കിൽ വേവിക്കണം നിർബന്ധമില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ആകുമ്പോൾ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നലുണ്ട്. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിലോ ഓയിലോ ഇത് നോർമലി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ മതി. പക്ഷേ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാനിത് തിരിച്ചിടുന്നില്ല കേട്ടോ. ഇതിൻ്റെ മേലേക്ക് കുറച്ച് ചീസും കൂടി ഇടുന്നുണ്ട്, ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഉപ്മാവാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇന്ന് എന്നാ ഉണ്ടാക്കേണ്ടതെന്ന് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലേനു. അങ്ങനെ പ്ലാനിങ് ഒന്നും ഇല്ലേ. ഞാൻ മിക്കവാറും ഉപ്മാവ് ഉണ്ടാക്കും, അല്ലെങ്കിൽ കോൺഫ്ലേക്സ് ആക്കി കൊടുക്കും, അങ്ങനെ ചെയ്യൽ.
അപ്പം ഇല്ലേ, ഉപ്മാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി, തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ മല്ലിയിലോ കറിവേപ്പിലോ ഉണ്ടെങ്കിൽ ഇടാം. ഞാനിന്നത് രണ്ടും ഇട്ടിട്ടില്ല കേട്ടോ, നിർബന്ധമൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ കടുക് പൊട്ടിക്കലുണ്ട് ചില ദിവസം, ചില ദിവസം കടുക് പൊട്ടിക്കൂല. അങ്ങനെ പിന്നെ മറ്റേ നമ്മളെ ചെറുപയറിൻ്റെ ഇലയും ഇട്ട്, പിന്നെ നുറുക്ക് ഗോതമ്പിട്ട്, പിന്നെ രണ്ട് കപ്പ് ചൂടുവെള്ളം ഒഴിച്ച്, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് നുറുക്ക് ഗോതമ്പ് ഇട്ടാൽ മതി. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് രണ്ട് കപ്പ് വെള്ളം, അതാണ് അളവ്. ആവശ്യത്തിനുള്ള ഉപ്പിടാം. വേറെ എന്തെങ്കിലും കുരുമുളക് പൊടിയെല്ലാം വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നല്ല ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വെച്ചാൽ ഉപ്മാവ് റെഡിയാവും. ഇത്രയേ ഉള്ളൂ. പിന്നെ ഇല്ലേ, ഞാൻ കുറേ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം കഴിഞ്ഞൊരു വ്ളോഗ് ഇട്ടിട്ടില്ലേനാ. ആ വ്ളോഗ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ, ഞാൻ ഇൻസ്റ്റയിൽ നോക്കുന്ന സമയത്ത് എനിക്കൊരു ലോങ് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആളെനിക്ക് എപ്പോഴും വോയിസ് അയക്കലുണ്ട്, പക്ഷേങ്കിൽ ഇതിപ്പോൾ ഭയങ്കര ലോങ് വോയിസാണ്, കുറേ വോയിസസ് ഉണ്ടായിരുന്നു. അന്നേരം ഞാനത് കേട്ട് നോക്കി. എനിക്ക് സമയമുള്ള സമയത്താണ് ഞാൻ എല്ലാവരും എല്ലാവരും മെസ്സേജും ഫീഡ്ബാക്കും എല്ലാം കേൾക്കലുണ്ട്. അപ്പോൾ അതിലാൾ പറഞ്ഞിന്, നിങ്ങൾ വ്ളോഗ് നിർത്താൻ പാടില്ല, നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് വ്ളോഗ് ഇട്ടുതരാൻ ഭയങ്കര ഹാപ്പി ആയിന് അങ്ങനെ പറഞ്ഞിട്ട് തന്നെ തുടങ്ങിയേ. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന പേഴ്സണലായിട്ട് എനിക്ക് അയച്ച മെസ്സേജ് ഞാനിങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നില്ല. പക്ഷേങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന കുറേ ഈ ടെൻത്തും പ്ലസ് ടുവും എല്ലാം പഠിക്കുന്ന പെൺകുട്ടികളും, ആൺകുട്ടികൾ കുറവായിരിക്കും എന്തായാലും, എനിക്കറിയില്ല, പെൺകുട്ടികളും അല്ലെങ്കിൽ ലേഡീസും എല്ലാം എൻ്റെ ബ്ലോഗ് കൂടുതൽ കാണല്. അപ്പോൾ ഇങ്ങക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നത്. കാര്യമില്ലേ, ആളെന്നോട് എന്താ മെസ്സേജ് അയച്ചതെന്നറിയാം, നിങ്ങളെല്ലാം ചെയ്യുന്ന പോലെ എല്ലാം ചെയ്യണമെന്നും ഇങ്ങനെ വീട്ടിൽ വീട്ടു ജോലി അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നെല്ലാം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടേനു. ആരും എന്നോട് ഒന്നും ചെയ്യണ്ടെന്നോ, എനിക്ക് വീട്ടിലൊരു പ്രോബ്ലം ഇല്ല, പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ സെയിം ഏജാന്നാ പറഞ്ഞേ, രണ്ട് കുട്ടികളും ഉണ്ടെന്ന് പറഞ്ഞേനെ. അപ്പോൾ ആളെന്നെ എന്നോട് പറഞ്ഞ് രണ്ട് കുട്ടികളുണ്ടെന്നുള്ള എക്സ്ക്യൂസും പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്യാണ്ടെന്ന്, പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് എന്തെല്ലോ ചെയ്യണമെന്ന് തോന്നുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് ആളെന്തോ ഒരു ഇമോഷനിൽ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചായിരിക്കും. എന്നിട്ട് ആളെന്നെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സമയമുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ സ്വന്തം പോലെ തോന്നിയിട്ട് കുറേ വർഷമായില്ലേ കാണുന്നത്, സ്വന്തം പോലെ തോന്നിയിട്ട് എന്നോട് പറഞ്ഞെന്നെല്ലാം പറഞ്ഞിനെ. ഞാനിതിപ്പോൾ ഇവിടെ പറയാൻ കാരണം ഞാൻ ആളെ പേരോ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചത് പബ്ലിക്കായിട്ട് പറയുന്നതല്ല, പക്ഷെ എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ പറഞ്ഞില്ലേ കുറേ പെൺകുട്ടികളെല്ലാം എൻ്റെ വ്ളോഗ് കാണലുണ്ട്. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ആക്കാം. എനിക്ക് വലിയ വലിയ എക്സ്പീരിയൻസസ് ഒന്നും ഇല്ല, പക്ഷെങ്കിൽ എന്നെ ഇപ്പോൾ എൻ്റെ വ്ളോഗ് കുറച്ചാൾ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്ക് ഇത്രയും ഫോളോവേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരൊറ്റ കാരണം ഞാൻ എനിക്ക് തന്നെ കൊടുത്തൊരു ഗിഫ്റ്റാണ് സെൽഫ് ലവ്. സെൽഫ് ലവ് നിങ്ങളിപ്പം കുറേ സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവും. പക്ഷെങ്കിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലാണ് പറയുന്നത്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്ത് തുടങ്ങിയവരാണ് എനിക്ക് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്നത്. അത് എൻ്റെ കോൺഫിഡൻസ് ലെവൽ എത്രത്തോളം എന്താ പറയുക കൂടിയെന്നുള്ളതില്ലേ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്ത് തുടങ്ങിയവരാണ് അതിൻ്റെ അളവ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ അന്നെ തന്നെ മനസ്സിലാക്കിയിട്ട് എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവം, എനിക്ക് കുക്ക് ചെയ്യാൻ പണ്ടേ ഇഷ്ടമാണ്. ഇതിന് കുറച്ച് ബാക്ക് സ്റ്റോറീസ് ഉണ്ട്. എന്താ പറയുക, പണ്ട് മുതലേ എനിക്കിഷ്ടമാണ്. അത് എൻ്റെ പാഷനെ ഒരു പ്രൊഫഷനാക്കി മാറ്റിയതാണ്. എനിക്ക് എനിക്കിപ്പം കുഴപ്പമില്ലാത്ത ലെവലിലുള്ള കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാനും പറ്റും. നിങ്ങളിപ്പോൾ ഇല്ലേ, നിങ്ങൾ വിചാരിക്കും ഓക്കെ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായി, ഇനിയിപ്പോൾ കുട്ടീൻ്റെ കാര്യം മാത്രം നോക്കി നിൽക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കുക, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുണ്ട്. അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, ഒന്നും ഇല്ലെങ്കിൽ നമ്മളൊരു സ്കിൻ കെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ മുടി കെയർ ചെയ്യുക. എന്താ പറയുക, നമ്മൾ സ്വയം ഇഷ്ടപ്പെടുന്നതിലില്ലേ കുറേ സൈക്കോളജിക്കൽ സൈഡ്സ് ഉണ്ട്. പിന്നെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ആവും. പക്ഷേ എനിക്ക് ഈ സൈക്കോളജിക്കലി ഉള്ള സൈഡിൽ സൈഡൊന്നും എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേന്ന് അറിയില്ല. കാര്യം ഞാൻ നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറൊന്നും അല്ല. പക്ഷേങ്കിൽ ട്രസ്റ്റ് മീ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ എന്തായാലും പറ്റും കേട്ടോ. നമ്മൾ ഈ സെൽഫ് ലവ് എന്ന് പറയില്ലേ, നമുക്ക് നമ്മളെ ഇഷ്ടമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ ഇഷ്ടമുണ്ടാവും. നമ്മൾ നമ്മൾക്ക് തന്നെ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമുക്ക് റെസ്പെക്റ്റ് തരും. നമ്മൾ നമ്മളെ നല്ല രീതിയിൽ മോൾഡ് ചെയ്ത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ആസ് എ പേഴ്സൺ നല്ല രീതിയിൽ മറ്റുള്ളവരെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇല്ലേ മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും. നമ്മൾക്ക് നമ്മളെ ഇഷ്ടങ്ങൾക്ക് വില കൊടുത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് എന്താ പറയുക, അതിപ്പോൾ എങ്ങനെയാണ് പറയണ്ടതെന്ന് അറിയില്ല. നമ്മൾ തന്നെ നമുക്ക് ഒരു വില ആദ്യം കൊടുക്കണം, എന്നാലേ മറ്റുള്ളവർ നമ്മളെ വില വെക്കൂ. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് കൊടുത്ത ഏറ്റവും വിലപിടിപ്പുള്ള ഗിഫ്റ്റ്. എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ ഒരു എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ എൻ്റെ പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്ത്, അത് ലേറ്റായിട്ടില്ല. എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ എൻ്റെ പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്ത് ഞാൻ ലേറ്റായി പോയി എനിക്ക് സ്റ്റാർട്ടിങ് സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടാണ് ഒരു സക്സസ്, അൽഹംദുലില്ലാ ഞാനിത് സക്സസ് ആയിട്ട് തന്നെ എപ്പോഴും കാണൽ. ഒന്നുമില്ലെങ്കിൽ രണ്ടാൾ കാണുമ്പം തിരിച്ചറിയുന്നത് തന്നെ ഒരു വലിയൊരു സക്സസ് ആണ്. അപ്പോൾ ഇല്ലേ, ഞാൻ എനിക്ക് മെസ്സേജ് അയച്ച ആളോടും ഞാൻ കുറച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എന്താ പറയുക ആൾക്ക് സമാധാനിപ്പിച്ചു കൊടുത്തിന്. ആളോട് ഞാൻ പറഞ്ഞു ലേറ്റായിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത്.
എന്താ പറയുക, അപ്പോൾ അത്രയെല്ലാം തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടില്ലേ ആ ഒരു ടിർട്ടിർ ഫൗണ്ടേഷന്, അത് ഞാൻ ഇനി ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ റിവ്യൂ പറയുമെന്ന് എന്നോട് കുറേ ആൾ മെസ്സേജ് അയച്ചിരുന്നു. എനിക്കില്ലേ ഈ മേക്കപ്പ് പ്രോഡക്ട്സിനോട് തീരെ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാനതിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല. അതിൻ്റെ സീല് ഞാനിനിയും തുറന്നിട്ടില്ല. വീഡിയോൻ്റെ മുന്നിൽ നിന്ന് നിന്ന് തന്നെ അതിൻ്റെ റിവ്യൂ പറയാമെന്നെല്ലാം വിചാരിച്ചിട്ടേനു വെച്ചിന്. വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു അഞ്ചാറ് മാസമായി. ഇൻഷാല്ല ഇനി തുറന്നു നോക്കണം. പക്ഷേ ഞാൻ സ്കിൻ കെയർ പ്രോഡക്ട്സ് എല്ലാം ആണെങ്കിൽ ഞാൻ വേഗം നോക്കൂട്ടാ. എനിക്ക് മേക്കപ്പ് പ്രോഡക്ട്സിനോട് താല്പര്യം ഭയങ്കര കുറവാണ്. പിന്നെ ലിപ്സ്റ്റിക് ഇഷ്ടമാണ് കേട്ടോ, വേറൊന്നും കാര്യമായിട്ട് ഇഷ്ടമില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സൺസ്ക്രീന് വാങ്ങിനേനു. അതിൻ്റെ ശരിക്കും പേര് ലാറോഷ്യ പൊസായി എന്നാണ് ഞാൻ വായിച്ചത്. പക്ഷേങ്കിൽ ഞാൻ റിവ്യൂസെല്ലാം നോക്കുമ്പോൾ ആൾക്കാർ അങ്ങനെ ഞാൻ പ്രൊനൗൺസ് ചെയ്യുന്നത് കേട്ടോ. റിവ്യൂസെല്ലാം നോക്കുമ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടേനു ഞാനത് വാങ്ങിന്. കാര്യം നമ്പർ വൺ ആണെന്നല്ലാന്ന് പറയുന്നു. എന്താ പറയുക, ഞാൻ ട്രെൻഡോളിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിക്കോ, അടിപൊളിയാണ്. ഞാൻ നല്ല ഇപ്പം ഒമാനിൽ നല്ല ചൂടല്ലേ, കുറച്ച് കുറവാണ്, എന്നാലും നല്ല ചൂടും നല്ല സൺലൈറ്റും എല്ലാം വരുന്ന സമയമാണ്. ആ സമയത്ത് ഞാൻ ഇത് യൂസാക്കിയിട്ട് പുറത്ത് പോയിട്ട് തീരെ സാധാരണ പോകുമ്പോൾ നല്ല ടാനെല്ലാം വരുന്നതാണ്. നമ്മൾ വാദിയിൽ പോയിട്ടുണ്ടേനെ, പക്ഷേങ്കിൽ ഞാൻ ഇത് അപ്ലൈ ആക്കിയിട്ട് പോയിട്ടില്ലേ, ഒരു കുഴപ്പമില്ലേനു. സാധാരണ എന്താ പറയുക, നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് പ്രൊട്ടക്ഷൻ കിട്ടും കേട്ടോ. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്, അടിപൊളിയാണ്. സാധാരണ സൺസ്ക്രീന് പോലെ ക്രീം പോലെയല്ല, കുറച്ച് ലിക്വിഡ് പോലെയാണ്. പക്ഷേ ഇതിന് വൈറ്റ് കാസ്റ്റ് സംഭവങ്ങളൊന്നും ഇല്ല, ഭയങ്കര ഓയിലി ആയിട്ടും ഒന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും വേണമെങ്കിൽ വാങ്ങി നോക്കിക്കോ. ഞാൻ ലിങ്കെല്ലാം കൊടുക്കാം കേട്ടോ. പിന്നെ സെറ്റാഫിൽ ഞാൻ യൂസാക്കുന്ന മോയ്സ്ചറൈസറിൻ്റെയും ലിങ്കെല്ലാം കൊടുക്കാം. അടിപൊളിയാണ്. സൺസ്ക്രീനിൻ്റെ കാര്യം ട്രെൻഡുകളിൽ ഏതാ അടിപൊളി എന്നെല്ലാം ചോദിക്കലുണ്ടേനു. എനിക്കിതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നീന്. അപ്പോൾ അത്രയെല്ലാം തന്നെ. ഞാൻ നമ്മൾ ആ റാക്കെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കലേനു. ഞാൻ ആ റാക്കും ട്രെൻഡുകളിൽ തന്നെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെന്നാ, അപ്പോൾ അത്രയെല്ലാം തന്നെ ഉള്ളൂ. എനിക്ക് ഈ ഒരു കാര്യങ്ങളായിട്ട് ഷെയർ ആക്കണമെന്ന് തോന്നി. കാര്യം നിങ്ങൾക്ക് എന്നാ സമയം കിട്ടുന്നതെന്നെല്ലാം എന്നോട് അന്നും ഇന്നും ചോദിക്കുന്നൊരു കാര്യമാണ്. കാര്യം രണ്ട് കുട്ടികളും വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ഫുഡാക്കലും വീട്ടിലെ കാര്യങ്ങൾ നോക്കലും എല്ലാം കൂടി നമുക്ക് നമുക്ക് ചെയ്യണമെന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യത്തിന് നമ്മൾ അതിന് സമയം കണ്ടെത്തേണ്ടി വരില്ല, സമയമെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അങ്ങനെയാണ്. പിന്നെ ഞാനില്ലേ എപ്പെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം എങ്ങാനും ഈ ഒരു face mask, face and body മാസ്കാണ് ഇത്. എൻ്റെ വ്ളോഗിൽ തന്നെ ഞാൻ മുന്നേയും എല്ലാം കാണിച്ചിന്. എന്താ പറയുക, നല്ല ഒരു ഫേസിന് നല്ല ഫ്രഷ് ലുക്ക് കിട്ടാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും സൺ ടാനെല്ലാം ഉണ്ടെങ്കിൽ മാറാൻ, അതിനെല്ലാം അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നേ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ തൈരും, ഞാൻ കട്ട തൈരാട്ടാ എപ്പോഴും എടുക്കൽ. പുളിയുള്ള തൈര് എടുക്കുമ്പോൾ ചിലർക്ക് ഡ്രൈ സ്കിന്നിലുള്ളവർക്ക് ചിലപ്പം ഒരു എന്താ പറയുക, ഒരു ഇറിറ്റേഷൻ പോലെയെല്ലാം തോന്നും. കട്ടത്തൈരാണ് നല്ല. പിന്നെ കുറച്ച് കോഫി പൗഡറും പിന്നെ തക്കാളിൻ്റെ നീരും, ചെറുനാരങ്ങ നീരെടുക്കുക. പക്ഷേങ്കിൽ അതും ചില സ്കിന്നുകാർക്ക് എന്ത് എന്തോ കുത്തുന്ന പോലെയെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തക്കാളി നീരാകുമ്പോൾ ആ കുഴപ്പമില്ലേ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുട്ടിക്കാലും വലിയ ആൾക്കാരും ഒരു നാല് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് എന്തായാലും ഇട്ട് കൊടുക്കുക. അതിൻ്റെ താഴത്തോട്ടുള്ള കുട്ടികൾക്കും ഇത് കുഴപ്പമില്ലാത്ത ഇൻഗ്രീഡിയൻസ് ആണ്, വേറൊന്നുമില്ല. പക്ഷേങ്കിൽ എന്നാലും ഞാൻ ഉറപ്പ് പറയുന്നില്ല കേട്ടോ. തൈര് മാത്രമാണെങ്കിൽ ഏത് ഏജിലുള്ള കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കോഫി പൗഡർ ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് എനിക്കറിയില്ല. നാലിന് മുകളിലോട്ട് ഇട്ട് കൊടുത്തോ കുഴപ്പമില്ല. പിന്നെ എന്ത് നമ്മൾ സ്കിന്നിലിടുമ്പോൾ നമ്മൾ നോക്കണം. ഇപ്പം എന്ത് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും ഇതില്ലേ കുട്ടികൾക്ക് ഞാൻ ഇന്നൂനില്ലേ ചില സമയത്തോള് സ്കൂളിലെല്ലാം പോയി വരുന്നതുകൊണ്ട് എന്തോ ഒരു പോലെ ടാൻ അടിച്ച പോലെയെല്ലാം തോന്നലുണ്ട്. പിന്നെ സ്പോർട്സ് എല്ലാം കഴിയുമ്പോൾ നമ്മൾ കുട്ടികളില്ലേ സ്പോർട്സിൻ്റെ എല്ലാം ടൈമിലാണെങ്കിൽ ഭയങ്കര ഇരുണ്ട പോലെ ആവില്ലേ, നാച്ചുറൽ സ്കിൻ കളറിൻ്റെ അല്ലാണ്ട് ഒരു കരുവാളിപ്പ് വരൂലേ, ആ സമയത്ത് ഈ പാക്ക് ഉണ്ടാക്കിയിട്ട് ബോഡി മൊത്തത്തിൽ വേണം അവർക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുഖത്ത് മാത്രം ഇട്ട് കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു ഏഴ് ദിവസം ചെയ്യാന്നെങ്കിലില്ലേ, ഒരാഴ്ച ഒരാഴ്ച ചെയ്യാന്നെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. ഒരു ദിവസമെല്ലാം ആണെങ്കിൽ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ടാവും, അത് പിന്നെ പെട്ടെന്നങ്ങ് കുറയുവേ. പക്ഷേങ്കിൽ ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാന്നെങ്കിൽ വിസിബിളായിട്ടുള്ള റിസൾട്ട് തന്നെ ഉണ്ടാവും, മാറ്റം തന്നെ ഉണ്ടാവും. എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും ചെയ്യാത്തവരാണെങ്കിൽ നമ്മളെ സ്കിന്നിൽ നമ്മൾ കെയർ ചെയ്യണം. ചില സമയത്ത് നമുക്കിപ്പോൾ ഒന്നും മാറ്റം തോന്നൂല, ഇപ്പം നമ്മൾ നല്ല ഏജിലൊന്നും മാറ്റം തോന്നൂല. പക്ഷേ കുറച്ച് നമുക്ക് ഏജ് ആകുമ്പോൾ നമ്മൾ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാനുണ്ടാവും, ഇല്ലെങ്കിൽ അതും കാണാനുണ്ടാവും. അങ്ങനെയാ.
ആ ആ ആ മുട്ടെടുക്ക് മുട്ടെടുക്ക്.
മുഖം കാണിക്കേ, ഇങ്ങനെ ചിരിക്കല്ല, മുഖം കാണിക്കേ, പൊന്തിക്ക്, മുഖം പൊന്തിക്കേ.
ഇനി അങ്ങനെ ചിരിക്കല്ലേ.
പിന്നെ ഇന്നില്ലേ എനിക്ക് ഉച്ചക്കൊന്നും വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടാ. എന്തെല്ലോ തിരക്കെല്ലാം ആയതുകൊണ്ടും പിന്നെ ഉച്ചക്ക് ഞാനിന്ന് ഫുഡ് പാഴ്സലാണ് വാങ്ങിയത്, അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്, ഇന്നു ആലുമെല്ലാം സ്കൂളെല്ലാം വിട്ട് വന്നിട്ട്. പിന്നെ വേറെ എന്നാ ഞാനൊരു ഫുൾ ഡേയിൽ എങ്ങനെയാണ് ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ലേ, ഇൻഷാ അള്ളാ ഞാൻ ചെയ്യാം കേട്ടാ, ഞാൻ മറന്നു പോയിട്ടൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് രാത്രി നമുക്ക് ഒന്ന് പുറത്ത് പോകാനുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങണം ഇവരെ സ്കൂളിലേക്ക് വേണ്ടുന്ന.
അപ്പോൾ അത്രയെല്ലാം തന്നെ ഉള്ളൂ ഇന്നത്തെ പരിപാടി. കാര്യമായിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഈ ഫേസ് മാസ്ക് ഇട്ടിട്ട് നമ്മളിത് കഴുകിയിട്ടൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവർ രണ്ടാളെയും റെഡിയാക്കി നമ്മൾ വേഗം പുറത്തു പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഡ്രൈ ആയാൽ നേരെ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. സോപ്പൊന്നും ഇടാണ്ട് അങ്ങ് കഴുകിയാൽ മതി കേട്ടോ, പച്ചവെള്ളത്തിൽ തന്നെ. പിന്നെ നമ്മളിതാ പുറത്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ ഡ്രസ്സൊന്നും ചേഞ്ച് ആക്കാണ്ട് തന്നെയാണ് വന്നത്. ഇവരെ ഇവർ ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി. പിന്നെ എൻ്റെ ഇന്നുവിൻ്റെയും ഏകദേശം സെയിം ആയിട്ടുള്ള സ്വെറ്റ് ഷർട്ടിന് ഒരു സ്വെറ്റ് ടീ ഷർട്ടിന് ഇവിടെ പകൽ നല്ല ചൂടാണ്, പക്ഷെ പുറത്തു പോകുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സിൽ നമുക്ക് ഇടാൻ പറ്റും, നമ്മൾ പുറത്തിറങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഇവർക്ക് കാര്യമായിട്ട് ഈ സ്കെച്ച് പെന്നും കളറും പിന്നെ അങ്ങനത്തെ കുറച്ച് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവില്ലേ, ഈ സ്റ്റേഷനറി ഐറ്റംസ്, അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെ വന്നത്. പിന്നെ ഇല്ലേ ആലൂന് എന്ത് സ്കെച്ച് പെന്ന് വാങ്ങിക്കൊടുത്താലും എല്ലാം ഇല്ലേ ഓള ഓള വേഗം തീർക്കും. എവിടെയെങ്കിലെല്ലാം കളറടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം വേഗം തീർക്കുവേ. പിന്നെ ഇന്നൂൻ്റേന് കരയും, ഇന്നൂൻ്റെയും തീർക്കും. ഭയങ്കര ഇടങ്ങേറാത്. എന്നിട്ട് ഇപ്രാവശ്യം ഞാൻ വാങ്ങിക്കൊടുക്കുമ്പേ പറഞ്ഞിന് എൻ്റെ തീർത്താൽ പിന്നെ ഇന്നു ഇന്നുവിൻ്റെ തൊടാൻ വിടൂല എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനത്തെ ഈ സ്കെച്ചിൻ്റെയും കളറിൻ്റെ എല്ലാം കാര്യത്തിലില്ലേ രണ്ടാളും എപ്പോഴും അടിയാണ്. ആലൂന് ഒരു ക്ഷമയും ഉണ്ടാവില്ല, അതിൻ്റെ അതിൻ്റെ കളറ് തീരുന്നവരോളം അടിച്ച് തീർക്കൂട്ടാ. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സ്കൂളിലെ ആവശ്യത്തിനെല്ലാം വേണ്ടി നോക്കുമ്പോൾ ആണെങ്കിൽ ഉണ്ടാവുകയും ചെയ്യില്ല. എന്നിട്ട് ഞാനിപ്രാവശ്യം ഞാനൊരു സെപ്പറേറ്റ് എനിക്ക് വേണ്ടിയിട്ടൊന്ന് വാങ്ങി വെച്ചിന്. കാര്യം സ്കൂളിൽ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ സ്കെച്ച് ഉണ്ടാവില്ല, അങ്ങനെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ വാങ്ങി വെച്ചിന്. അപ്പം അങ്ങനെ. പിന്നെ ആലൂന് ഞാൻ എപ്പോഴും സ്കെച്ച് പെന്നെല്ലാം വാങ്ങിക്കൊടുക്കുമ്പോൾ വാഷബിൾ മാത്രമേ വാങ്ങിക്കൊടുക്കലുള്ളൂ കേട്ടോ. കാര്യം എന്തായാലും ഓളോളെ കൈമലെല്ലാക്കും. അപ്പോൾ വാഷബിൾ ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ ചെറിയ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാവൂ. കഴുകുമ്പോൾ അപ്പം തന്നെ പോവല്ലോ. അത് എന്താ പറയുക, പേപ്പറിൽ വരയ്ക്കുമ്പോൾ സ്പ്രെഡാകുകയും ചെയ്യില്ല. അതിന്മേൽ തന്നെ എഴുതിയിട്ടുണ്ടാവും വാഷബിൾ എന്നുള്ള. ആക്രിലിക്കിൻ്റെ ആണ് വാഷബിൾ വരിക എന്ന് തോന്നുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെ നോക്കി വാങ്ങിയാൽ മതി. പിന്നെ ഞാനും ഇക്കയുമില്ലേ ഇപ്പം കാണുന്ന സ്കെച്ച് പെന്നും ഐറ്റംസ് എല്ലാം കാണുമ്പോൾ ഇക്ക തന്നെ എന്നോട് പറയില്ല മുമ്പ് ഇപ്പം എത്രയെല്ലാം ടൈപ്പ് ഐറ്റംസ് ആണെന്ന്. നമ്മളെല്ലാം ചെറുതിൽ പഠിക്കുമ്പോൾ ഒരു ഒരു പന്ത്രണ്ടെണ്ണം വരുന്നൊരു സെറ്റ് നമ്മളധികം നാട്ടിൽ നിന്ന് വാങ്ങുക. പിന്നെ ഗൾഫിൽ നിന്നെല്ലാം കൊണ്ടുത്തരുവേ. അന്നേരം ഗൾഫിൽ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ ഇപ്പം നമുക്ക് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നുന്നു. എന്നിട്ട് ഞാൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ ഇനി നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് കാണാം. Thank you, bye.